ശങ്കരാചാര്യർ ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ ദേവിയുടെ ജഡേ ആന്നാണ് സംഘം മൊത്തം ഇവിടെ കൊടും വനമായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം സ്വാമി ഇത് മുട്ടുകുത്തിയാണ് ദേവിക്ക് ദർശനം നടത്തിയതെന്നാണ് പറയുന്നത്. കാരണം ദേവിയുടെ ജഡയെ ചവിട്ടിക്കൊണ്ട് അകത്ത് കടൻ പറ്റാത്ത കാരണം അങ്ങനെ ഒരു സംഗതി കൂടി ഇവിടെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വില്വങ്കൽ സ്വാമിയാർ ഒരു ദിവസം വന്നപ്പോൾ ദേവിയുടെ രൗദ്രഭാവത്തിലുള്ള രൂപമാണ് മരങ്ങളിൽ നിറച്ച് ഭയങ്കര അപ്പോൾ കൊടും വനമായിരുന്നു. അപ്പോൾ ആ രൗദ്രഭാവത്തിലുള്ള ദേവിയുടെ അദ്ദേഹം അനന്തങ്കാടാന്ന് വെച്ച് തെറ്റിദ്ധരിച്ച് ഇവിടെ വന്ന് കയറിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഈ മരങ്ങളിൽ മുഴുവൻ ദേവിയുടെ രൗദ്രഭാഗമാണ്. അപ്പോൾ രൗദ്രഭാഗത്തിലുള്ള ദേവിയുടെ ഈ രൂപം കണ്ടാൽ ഈ വനത്തിൻ്റെ ഉള്ളിലേക്ക് ആരും വരില്ല എന്നൊരു സംഗതി വന്നുകൊണ്ട് അദ്ദേഹം ദേവിയുടെ രൗദ്രഭാഗത്തെ തൊട്ടടുത്തുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ആൽപ്പാറ എന്ന് പറയും, അങ്ങടേക്ക് മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ തായമ്പക ഇല്ല, കഥകളി ഇല്ല. ഇവിടെ പിടിയാനെ മാത്രമേ എഴുന്നള്ളിക്കുള്ളൂ. ഉത്സവത്തിന് പിടിയാനെ മാത്രമേ ഉണ്ടാവുള്ളൂ, കൊമ്പനാന ഉണ്ടാവില്ല.
ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊടിയേറി കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് സപ്തദേവി ക്ഷേത്രം 7 എണ്ണമുണ്ട്. തൊട്ടടുത്തുള്ള മാണിക്യമംഗലം, ചെങ്ങൽ, എടാട്, വേങ്ങൂർ, അങ്ങനെ 7 ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ദിവസം ഒരു ദിവസം ഈ 7 ക്ഷേത്രങ്ങൾ ഒരേപോലെ കൊടിയേറിയും ആറാട്ടം ഒരു ദിവസമാണ്. അപ്പോൾ ദേവി ഇവിടുന്ന് കൊടിയേറി കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് ഉത്സവത്തിന് പോയിട്ട് രാത്രി വന്ന് കിടന്നിറങ്ങുന്ന ദേവിയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി മാത്രം ഈ 8 ദിവസം മാത്രമാണ് ഇവിടെ പള്ളി ഉണർത്തലുള്ളൂ. ബാക്കി പള്ളി ഉണർത്തലൊന്നുമില്ല. ഈ 8 ദിവസവും ഈ പറഞ്ഞ തൊട്ടടുത്തുള്ള ദേവിയുടെ സഹോദരതുല്യനായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവിടെ പോയാണ് നിത്യേന ആറാട്ടുണ്ട്.